ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ട ബജിയാണ് കേട്ടോ, അതായത് എഗ് ബജി. ഇത് പലരും പല മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ഈ ഒരു ചമ്മന്തി അരച്ചുണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല അല്ലേ. നമ്മൾ സാധാ സമൂസ തീനൊക്കെ വെച്ച് ചെയ്യുന്നവരുമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചിലപ്പം ഒരു ഈസി പണിക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ സ്നാക്കായിട്ട് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയും മല്ലിച്ചപ്പും പുതിനയും പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരിത്തിരി മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു അരപ്പ് നമുക്ക് കുറച്ചധികം ലൂസായിട്ട് കിട്ടണമെന്നില്ല. പക്ഷേ എൻ്റെത് ഇച്ചിരി ഒന്ന് ലൂസായി പോയിട്ടോ. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് നമ്മൾ എഗ് യോക്ക് ഉണ്ടല്ലോ അതുകൂടെ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യുമ്പം അത്യാവശ്യം കട്ടിയിൽ കിട്ടും. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പൊരിക്കാൻ സമയത്ത് പുറത്തെടുത്ത് വെച്ചാൽ മതി. മുട്ട പുഴുങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് നല്ല കട്ടിയിൽ വെന്തോണം കിട്ടും കേട്ടോ. പിന്നെ ഇതിനൊക്കെ എനിക്ക് തോന്നുന്ന അത്യാവശ്യം വലിയ മുട്ട വേണം. പക്ഷേ എനിക്ക് ചെറിയ മുട്ടയാണ് കേട്ടോ കിട്ടിയത്. അത് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ആദ്യം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് പിന്നെ നന്നായിട്ടൊന്ന് മുകൾ ഭാഗം മൊത്തമായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഞാൻ 5 മുട്ടയിൽ 10 എണ്ണമാണ് ചെയ്തെടുക്കുന്നത്. അത് തന്നെ ഇവിടെ ബാക്കിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നിങ്ങൾ ആൾക്കാരനുസരിച്ചിട്ട് മുട്ട എടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുമ്പം ചിലർ മൈദയും അരിപ്പൊടിയും മഞ്ഞളും അങ്ങനെയൊക്കെ ഇട്ട് ചെയ്യുന്നതുണ്ട്. പക്ഷേ കടലപ്പൊടിയിൽ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പം നിങ്ങളങ്ങനെ ചെയ്താൽ മതി. കടലപ്പൊടി എടുക്കുക, ഒരു ഇച്ചിരി ഒരു നുള്ള് അപ്പക്കാരം, പിന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ട് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇതിൻ്റെ ഒരു മാവ് വരേണ്ടത് കേട്ടോ. ലൂസായിട്ട് വേണ്ട. കാരണം എന്താ വെച്ചാൽ മുട്ട നമ്മൾ മുക്കി പൊരിക്കുന്ന സമയത്ത് അത്യാവശ്യം കട്ടി വേണം. ഇതിനി ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പം നമ്മൾ പൊരിക്കാൻ എടുക്കുന്ന ആ സമയത്ത് എന്താ പറയുക, നല്ലൊരു കട്ടിയിൽ കണ്ടോ ഒന്ന് ചുരുങ്ങി വരും. പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ടുള്ള എണ്ണയിൽ നല്ല ചൂടോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാം. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ 6:40 ബാങ്കാവുമ്പോൾ നമ്മളൊരു 6:15 പൊരിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചമ്മന്തി വെച്ച് ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.